നമ്മുടെ പ്രസവിച്ച് കഴിഞ്ഞാൽ കുട്ടി അവിടെ ചിലപ്പോൾ ഒരു നീർക്കെട്ടൊക്കെ ഉണ്ടാവും.
ഉണ്ടല്ലേ?
ആ നീർക്കെട്ടിനൊക്കെ ഞങ്ങൾ നാടൻ മരുന്നൊക്കെ ചിലപ്പോൾ ചെയ്യും.
നാടൻ.
നാടൻ മരുന്ന് പറഞ്ഞാൽ
എടങ്ങിരി പാലൊക്കെ അന്നത്തെ കാലത്ത് കിട്ടുള്ളൂ.
ആ
ആ പാലിനെയും കൊണ്ട് നമ്മൾ വളർത്തി ആടിനെ വാങ്ങിച്ചു, ആടിനെ വളർത്തി, ഇതെല്ലാം കൊണ്ടും വളർത്തി, എരുമയും വളർത്തിയാണ് ഞങ്ങൾ 1/2 ഏക്കർ ഭൂമി
ആ അരേക്കർ ഭൂമി അന്ന് കാലത്ത്.
അന്ന്.
അതൊക്കെ വിൻസ് ഫാമിങ്ങിലെ എല്ലാ നല്ല കാഴ്ചക്കാർക്കും നമസ്കാരം കേട്ടാ. നമ്മളിന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ വട്ടായിലുള്ള ഓമനേച്ചിയുടെ പശു വളർത്തൽ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താനാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ. ഇതാണ് കേട്ടോ നമ്മുടെ ഓമനേച്ചി. ഓമനേച്ചി നമുക്ക് പരിചയപ്പെട്ടാലോ? ഓമനേച്ചി, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തോ ചേച്ചിനെ?
ആ പരിചയപ്പെടാം.
ആ പറഞ്ഞോളൂ.
പിന്നെ ഇത് തൃശ്ശൂർ ജില്ല വട്ടായി.
ഞാനിട്ടാ പറഞ്ഞത് നല്ലൊരു എന്താ പറയാ പ്രകൃതി രമണീയമായ സ്ഥലമാണ്.
ആ അതന്നെ.
പശുക്കൾക്കും മറ്റുള്ള ജീവികൾക്കും
ആ അപ്പം എല്ലാവർക്കും ഞാൻ മറ്റുള്ള പശുക്കളൊക്കെ അഴിച്ചു വിട്ട് തീറ്റാനോ ആടുകളെ ആണെങ്കിലും ഒക്കെ തീറ്റാനോ ഒക്കെ നല്ല സൗകര്യമുള്ള സ്ഥലമാണ്.
ആ സ്ഥലമാണ്.
പിന്നെ ഞാനും കാലത്ത് രാവിലെ ചായ കുടി കഴിഞ്ഞാൽ കാലത്ത് അഴിച്ചു വിടും.
ആ
ഒരു 8 മണി 8:30 ആകുമ്പോൾ അഴിച്ചു വിടും. ഉച്ചയ്ക്ക് ഒരു 12 മണിയൊക്കെ ആകുമ്പോഴേക്കും കൊണ്ടുവന്ന് കെട്ടും.
ആ
അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം വിശ്രമിക്കും. അത് കഴിഞ്ഞ് പിന്നെ 4 മണിക്ക് കറക്കാൻ, 2 മണിക്ക് കറക്കാൻ, 2 2:30 ആകുമ്പോൾ കറക്കും.
ആ
പിന്നെ പാലുകളൊക്കെ ആക്കി കുപ്പിയിലൊക്കെ ആക്കി വെച്ച് വീണ്ടും 2 മണിക്ക്, വീണ്ടും ഒരു 4 മണിയാകുമ്പോൾ വീണ്ടും അഴിച്ചു വിടും.
കഴിച്ചുകൂടെ.
5-6 മണിയാകുമ്പോഴേക്കും കൊണ്ട് കെട്ടും. അങ്ങനെയൊക്കെ പോണു.
നമുക്കൊന്ന് ഇവിടെ ഓരോരുത്തരായിട്ട് പരിചയപ്പെട്ടാലോ കുട്ടികളെ? ആ ഇവൾക്കിപ്പോ എത്ര പ്രസവം കഴിഞ്ഞു ചേച്ചിയെ?
ഇവൾക്ക് 2 കഴിഞ്ഞു, 1 കഴിഞ്ഞു, രണ്ടാമത്തത്.
ആ ഇവിടെ വന്നിട്ടില്ല.
ആ രണ്ടാമത്തത് പിന്നെ ആ രണ്ടാമത്തത് കുത്തി വെച്ചിട്ടുള്ളൂ കേട്ടോ.
ആ
അല്ല, രണ്ടാമത്തത് ഉണ്ടായിട്ട് ചത്തുപോയി കുട്ടി.
രണ്ടാമത് ഉണ്ടായില്ലേ?
ആ ആ അപ്പം മൂന്നാമത്തത് കുത്തി വെച്ചിട്ടുണ്ട്.
അപ്പൊ മൂന്നാമത്
ഇവൾക്ക് മാളു എന്ന് പറഞ്ഞ ആൾക്ക് നാലാമത്തെ പ്രസവമാണ് ഇപ്പോൾ.
ആ നാലാമത് അപ്പുറത്തെ കുട്ടി.
അപ്പുറത്ത് അല്ലല്ല, അപ്പുറത്ത് കടിഞ്ഞൂല് പ്രസവം കഴിഞ്ഞു.
ആ
അതിൻ്റെ കുട്ടിയില്ല.
ഓ
പിന്നെ രണ്ടാമത്തത് ഇപ്പോൾ കുത്തി വെച്ചിട്ടുണ്ട്. കറക്കണമൊക്കെ ഉണ്ട്, മൂന്നാളെ കറക്കുന്നുണ്ട്.
ആ ഇവർക്കൊക്കെ എത്ര പാല് കിട്ടുന്നുണ്ട്?
അവൾക്കൊരു 10 ലിറ്റർ
10 ലിറ്റർ എല്ലാം കൂട്ടിയിട്ട്.
കാലത്തൊരു 8, ഉച്ച കഴിഞ്ഞ് രണ്ടല്ല, ഉച്ച കഴിഞ്ഞൊരു 4-ൻ്റെ 3-ൻ്റെ മുകളിൽ ഉള്ളു.
ആ വൈകിട്ട് 2.
ഞങ്ങൾ കുട്ടി കുടിക്കാൻ വേണ്ടി വിട്ട്, കുട്ടിക്ക് കുടിക്കാൻ കുറയുള്ളൂ.
ആ നിങ്ങളുടെ കുട്ടിയാണല്ലേ അവിടെ നിൽക്കുന്നത്?
ആ കുട്ടിക്ക് ഇപ്പം ആദ്യം ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ. ഇവളുടെ അല്ലാട്ടോ, അവളാ ഇവള് പ്രസവിച്ചേക്കണത്.
ആ ഓക്കെ.
അപ്പം ഇവൾക്ക് ഒരു ഉച്ച കഴിഞ്ഞ ഒരു 3 കൂട്ടിയാൽ മതി, ബാക്കി കുട്ടിക്ക് കുടിക്കാൻ കൊടുക്കും.
ആ ഓ ആ ആ മനസ്സിലായി.
അവൾക്കും അവളുടെ പേരും പൊന്നൂട്ടി.
പൊന്നുകുട്ടി ഏത് ആറ്റത്തേക്ക്?
ആച്ചത്തേക്കണത് പൊന്നൂട്ടി.
ആ
അവളുടെ ആദ്യത്തെ പ്രസവം കഴിഞ്ഞു.
ആ
ഇപ്പം രണ്ടാമത്തത് കുത്തി വെച്ചേക്കണു.
ഓ
പാല് കുറവാണ് അവൾക്കൊക്കെ.
ഉം.
അത് ഞങ്ങൾ മേടിക്കാൻ ചെന്നപ്പോൾ നന്നായിട്ട് പാല് കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് തന്നതാണ്. അത് ഞാൻ പെട്ടു.
എവിടുന്ന് വാങ്ങിയത്?
അതിനാ ഈ പുന്നമ്പറമ്പ് വരുന്നത്.
ഓ ഇതിന് ഇവരൊക്കെ ഇവിടെ നിന്ന് ഉണ്ടായത് തന്നെയാ?
ആ, ഉണ്ടായതല്ല, ഇവരൊക്കെ മേടിച്ചതാ. ഇവർ രണ്ടാളെയും മേടിച്ചതാ. അത് അന്നേരം മേടിച്ചോണ്ട് തന്നെ അവിടെ. അപ്പം ആ
എങ്ങനെയുണ്ട് ചേച്ചിയുടെ പശു വളർത്തല്? ലാഭാണോ നഷ്ടാണോ?
പശു വളർത്തൽ ഈ മിൽമേല് പാല് കൊടുത്താൽ നമുക്ക് നഷ്ടം തന്നെ ഉണ്ടാവുള്ളൂ.
ഇല്ലല്ലേ?
ആ, പിന്നെ നമുക്ക് ഈ പുറമേയൊക്കെ കുറച്ച് കൊടുക്കണ കാരണം അങ്ങനെ പിടിച്ചു നിന്ന് പോണു. തീറ്റയ്ക്കൊക്കെ നല്ല വിലയല്ലേ?
ആ, അതെ.
നല്ല വിലയാണ് തീറ്റയ്ക്കൊക്കെ. ഒരു ചാക്ക് തീറ്റയ്ക്ക് നല്ല വിലയാണ്. അതുകൊണ്ട് തീറ്റ കൊടുത്തിട്ടൊന്നും അങ്ങനെ ഈ മിൽമേല് പശു പാല് കൊടുത്തിട്ട് നമുക്ക് നേടാൻ പറ്റില്ല. പിന്നെ ഈ ചാണകമൊക്കെ കൊടുത്ത് വൈക്കോലിനാണെങ്കിലും വേനൽക്കാലത്ത് ഇനിയിപ്പോൾ അഴിച്ചു വിട്ട് തീരാനൊന്നും പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ
ഇപ്പൊ നമ്മളൊരു വീടൊക്കെ നടന്നു പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 2-3 പശു
ആ ആ വീട് നടന്നു പോകണമെങ്കിൽ 2-3 പശുക്കളൊന്നും നടന്നു പോവില്ല. പിന്നെ ഈ ചാണകം ഒക്കെ ഉള്ള കാരണം അങ്ങനെ അങ്ങോട്ട് പോണു.
നമ്മളത് ഇതായിട്ട്
ഒരു പാല് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നല്ല പാല് കുടിക്കാമല്ലോ.
അതെ.
നമ്മൾ ഈ പാക്കറ്റ് പാലൊക്കെ മേടിച്ച് കുടിക്കുന്നത് പൊട്ടയല്ലേ. അതുകൊണ്ട് ഞങ്ങളുടെ ഇവിടെ വീട്ടുകളിൽ ഒരു 5-8 വീട്ടുകാർ 2 നേരം കൂടി കൊണ്ടുപോകുന്നുണ്ട്.
നമ്മളെവിടെ പാല് കൊടുക്കണ സ്ഥലത്ത്? ആ,
കാലത്തൊരു 8 വീട്ടുകാർ കൊണ്ടുപോകുന്നുണ്ട്, ഉച്ച കഴിഞ്ഞും ഒരു 8 വീട്ടുകാർ കൊണ്ടുപോകുന്നുണ്ട്. ആ, അങ്ങനെയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ആ അങ്ങനെ വില.
അപ്പൊ അതാവുമ്പോ കുറച്ചും കൂടി
അപ്പോൾ അവർ ഞങ്ങൾക്ക് ആ ലിറ്ററിന് 60 രൂപ വെച്ച് തരുന്നുണ്ട്.
ആ
ഈ സൊസൈറ്റിയിൽ മിൽമേലെ കിട്ടില്ല. 8 ആ അങ്ങനെയൊക്കെ പോകണം.
നല്ലതാണ്. എന്ത് തീറ്റ നമ്മൾ കൊടുക്കണേ?
തീറ്റ ഇപ്പോൾ നമ്മൾ ഈ കേരള ഫീഡുണ്ടല്ലോ, ആ ചോട് ചോക്ക് പോലത്തെ അതും ആ അതും കൊടുക്കാം.
കേരളത്തിൽ. ആ ആ പാല് കൂടുതൽ കിട്ടില്ല അതില്.
ആ അതും കൊടുക്കും. പിന്നെ ഈ കപ്പത്തീറ്റ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കണ്ട, ആ അത് ആ അതും കൊടുക്കണ്ടേ.
ആ, കപ്പത്തീറ്റ അത് പിള്ളേർക്ക് കൊടുക്കണ്ടേ?
പിന്നെ നമുക്ക് തേങ്ങ കൂടെ കൊപ്പറാട്ടുമ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കും. ഗോതമ്പ് വേവിച്ച് കൊടുക്കണേ ഒക്കെ ചെയ്യാം. തീറ്റ നമ്മളങ്ങനെ കൊടുക്കണേനുള്ളത് കിട്ടപ്പോരൊന്നുമില്ല നമുക്ക്. അങ്ങനെ ഉണ്ടൊരു കാര്യം. പിന്നെ ഇതൊരു പണിയായിട്ട് നടക്കാന്ന് മാത്രം. നിത്യം ഈ പാലിന്റെ പൈസയൊക്കെ ഇങ്ങനെ മാസത്തിൽ കിട്ടുമ്പോൾ അതൊരു നിത്യ വരുമാനമാണെന്ന് മാത്രം.
ആ, വരുമാനം.
അങ്ങനെ
വീട്ടിലാരൊക്കെ ഉണ്ടപ്പോ സപ്പോർട്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ?
സപ്പോർട്ട് ചെയ്യാൻ ഇപ്പം ആങ്ങളയുണ്ട്.
ആ
അവൾക്ക് നാത്തൂന് അവിടെയുണ്ട്. അവൾക്ക് ജോലിയുണ്ട്.
ആ
അവൾക്കൊന്നിനും പറ്റില്ല. കാലത്ത് 8 മണിക്ക് പോയാൽ വൈകുന്നേരം 6:30-ക്കൊക്കെ വരിക. ആള് വന്നിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടായിരിക്കില്ലേ മക്കളും പേരമക്കളൊക്കെ അല്ലേ?
പിന്നെ ആ സപ്പോർട്ട് ആ ആ പേരമക്കള് ആരൊക്കെ കെട്ടിച്ചു വിട്ടോടത്തല്ലേ.
ആ
എന്നാലും അങ്ങനെയൊക്കെ മക്കളെ എനിക്ക് രണ്ട് പെൺകുട്ടികളാ.
ആ
അവരെ കെട്ടിച്ചു വിട്ടു. അവർക്ക് അച്ഛനില്ല. അപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ്. ആങ്ങളുടെ കൂടെ, ആങ്ങളെയും നാത്തൂനും രണ്ട് കുട്ടികളും.
ആ
മൂത്തോളനെ കല്യാണം കഴിച്ചു കൊടുത്തു. അങ്ങനെയൊക്കെ.
ഹാപ്പി ആയിട്ട് പോകുന്നു പശുക്കളൊക്കെ ആയിട്ട്.
ഉം, ഉം, അതെ, കുഴപ്പമൊന്നുമില്ല. ഇതുവരെ 10-67 വയസ്സാവാൻ പോവാ എനിക്ക്.
ആഹാ.
67 വയസ്സ് ഏപ്രിലാവും, പൂർത്തിയാവും.
ഇപ്പൊ ഹെൽത്തും കാര്യങ്ങളൊക്കെ നോക്കി പോണത് ഈ എരുമേനൊക്കെ ഓടിച്ചാടി നടന്നിട്ട് തന്നെയായിരിക്കും അല്ലേ?
ആ, ഓടിച്ചാടി നടക്കും. നല്ല പണിയുണ്ട് ഇവർക്ക്. ഇവരെന്നെ രാവിലെ അഴിച്ചു വിട്ടാൽ പിടിച്ചാൽ കിട്ടും ഒന്നത്.
ഇതിന് പിന്നാലെ ഓടിച്ചാടി
ആ അതാ അങ്ങനെ വീട്ടിൽ ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്നു കുറേ പശുക്കളൊക്കെ, ഇതുപോലെ 3-4 പശുക്കളൊക്കെ ഉണ്ടായിരുന്നു.
മുന്നേ ഇപ്പൊ കൊറേ പശുക്കൾ ഉണ്ടായിരുന്നു അവിടെ. ആ
പക്ഷേ ഈ ആങ്ങളമാരൊക്കെ കല്യാണം കഴിച്ചൊക്കെ അവരൊക്കെ വേറെ വേറെ പോയപ്പോഴേ പിന്നെ അവർക്കും ഈ പെണ്ണുങ്ങൾക്ക് ഈ ചാണകം വാരാനും തൊഴുത്തിനോ അങ്ങനെയൊന്നും അവർക്ക് താല്പര്യമില്ല.
ആ ആ വേറെ
അപ്പോൾ എന്താ ചെയ്ത് ഒക്കെ വിറ്റു.
ഓക്കെ,
വിറ്റിട്ട് പിന്നെ രണ്ടാമത് ഇപ്പോൾ തുടങ്ങിയത് എനിക്ക് പഞ്ചായത്തിൽ നിന്ന് തൊഴുത്ത് കിട്ടി. ആ പഞ്ചായത്തിൽ നിന്ന് ആ പഞ്ചായത്തിൽ നിന്ന് തൊഴുത്ത് കിട്ടിയത്.
കിട്ടിയപ്പോ വീണ്ടും തുടങ്ങി. പഞ്ചായത്തിൽ നിന്ന് നല്ല ഇതായിരിക്കും അല്ലേ, സപ്പോർട്ടായിരിക്കും അല്ലേ?
അങ്ങനെ അവർ പണിത് തന്നു. പിന്നെ ഞാൻ ഇതിനിടെ കൂടെ തൊഴിലുറപ്പിന് കൂട്ടോ.
ആ തൊഴിലുറപ്പിന് പോകുന്നതിന്റെ ഇടയിൽ കൂടെ.
തൊഴിലുറപ്പിന് 100 തികഞ്ഞ ഞാൻ 3 പടി കൂടിയേ നടന്നുള്ളൂ.
ആ
അത് തയ്ക്കാൻ പറ്റിയില്ല. അത് അപ്പോഴേക്കും ആങ്ങളെ ഈ സ്ഥാനാർത്ഥിയായിരുന്നേ.
ആ ആളുടെ താഴത്തെ ആങ്ങളല്ലേ?
ആ ആ ഏറ്റവും താഴെ.
ആള് വട്ടായില് ഇപ്പൊ മെമ്പറായിട്ട് വേണ്ടിയിട്ട് ഇലക്ഷനൊക്കെ നിൽക്കുകയാണ്.
ഉം ഉം. ആ ഇലക്ഷൻ ആ രാജേട്ടൻ.
രാജേട്ടൻ, രാജേട്ടനോട് എല്ലാവർക്കും അറിയാട്ടാ.
ആ
രാജേട്ടന്റെ പെങ്ങളാണ് അങ്ങനെ പറയാം അല്ലേ?
ആ അങ്ങനെ വേണം പറയാൻ. രാജേട്ടൻ്റെ പെങ്ങള്.
അങ്ങനെ അറിയപ്പെടുന്നത്.
ചന്ദ്രൻ എൻ്റെ രണ്ടാമത്തെ ആങ്ങളേട്ടാ.
നമുക്കിവിടെ അസുഖങ്ങളൊക്കെ വരുമ്പോ ചേച്ചി അതെങ്ങനെയാണ് ചേച്ചി കൈകാര്യം ചെയ്യാറുള്ളത്?
അസുഖങ്ങൾ വരുമ്പോൾ ആങ്ങളെയാണ് മരുന്നൊക്കെ കൊടുക്കാറ്.
ആ
അപ്പോൾ ഈ പ്രസവിച്ച കുട്ടിക്ക് ഒരു മാസം ആകുമ്പോഴേക്കും വിരയുടെ മരുന്ന് കൊടുക്കും.
ആ
പിന്നെ നമ്മുടെ പ്രസവിച്ച് കഴിഞ്ഞാൽ കുട്ടി അവിടെ ചിലപ്പോൾ ഒരു നീർക്കെട്ടൊക്കെ ഉണ്ടാവും.
ഉണ്ട് ഉണ്ട്.
ആ നീർക്കെട്ടിനൊക്കെ ഞങ്ങൾ നാടൻ മരുന്നൊക്കെ ചിലപ്പോൾ ചെയ്യും.
നാടൻ.
നാടൻ മരുന്ന് പറഞ്ഞാൽ ഈ പെരുവെന്ന് പറയും, പെരു.
ആ
അതിൻ്റെ കൂമ്പ് അരച്ച് അവിട്ടിൽ മല നന്നായി പരത്തി കൊടുക്കും.
ഓ, ഈ പ്രസവം കഴിഞ്ഞിട്ടാണ്.
അപ്പോൾ ആ പ്രസവം കഴിഞ്ഞിട്ട്, പ്രസവം കഴിയുമ്പോൾ നീര് പോലെ വരും മുലമൊക്കെ ഔട്ടിലേ.
ആ ആ ആ ഓ
അപ്പോൾ അത് ഈ മരുന്ന് പച്ചമരുന്നുകളൊക്കെ അരച്ചിട്ടിട്ട് മാറാറുണ്ട്.
മാറും. പൊതുവെ എങ്ങനെയാ പശുക്കൾക്ക് ഇപ്പൊ അസുഖങ്ങളൊക്കെ വരണത്? കുളമ്പ് രോഗം അങ്ങനെയൊക്കെ വരാറുണ്ടോ?
കുളമ്പ് രോഗമൊന്നും ഇവർക്ക് വന്നിട്ടില്ല.
വന്നിട്ടില്ല. ആ ആ
കുളമ്പ് രോഗമൊന്നും വന്നിട്ടില്ല. പിന്നെ കുളമ്പ് രോഗത്തിന് ഇഞ്ചക്ഷൻ ചെയ്യാറുണ്ട് വന്നിട്ട്.
ഓ,
ഡോക്ടർമാരൊക്കെ കുളമ്പ് രോഗം വരുമ്പോൾ ഇഞ്ചക്ഷൻ ചെയ്യാറുണ്ട്.
ഇവിടെ വന്ന് ചെയ്യാറുണ്ട് അല്ലേ?
ആ ചെയ്യാറുണ്ട്.
അല്ലാണ്ട് വേറെ അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരാറില്ല?
ഇല്ല, അല്ലാണ്ടൊന്നും ഇവിടെ വന്നിട്ടില്ല.
ഗ്യാസിന്റെ പ്രോബ്ലം?
ആ അതൊന്നും ഇല്ല ഇവിടെ.
ആ അത്
ഇവിടുത്തെ പശുക്കളൊന്നും കണ്ടിട്ടില്ല.
അങ്ങനെ.
ഇത് ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ളതാണ് ചേച്ചി. ഞാൻ പശുവിനെ കൊണ്ടുവരുമ്പോൾ ആൾ സഹായിക്കാനൊക്കെ വരും. ഒന്ന് വെള്ളം കൊടുക്കാനും പിന്നെ ഒന്ന് ഓടി പോവുകയാണെങ്കിൽ പിടിച്ച് കെട്ടാനൊക്കെ കൂടും ഒക്കെ ചെയ്യും.
ചേച്ചിയുടെ പേര് വത്സമ്മ അല്ലേ?
വത്സമ്മ.
ഇത് നമ്മുടെ ഓമനേച്ചിയുടെ അടുത്ത ഒരു സുഹൃത്താണ് കേട്ടോ വത്സമ്മ ചേച്ചി. അപ്പൊ ചേച്ചിക്ക് പശു വളർത്തലിൽ കുറച്ച് അനുഭവം കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മളിവിടെ ഒന്ന് സംസാരിച്ചപ്പോ ചേച്ചി അത് നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അതൊന്നും കൂടി ഒന്ന് കേൾക്കാട്ടാ. ചേച്ചി പറഞ്ഞോളൂ.
ഇടങ്ങിരി പാലൊക്കെ അന്നത്തെ കാലത്ത് കിട്ടുള്ളൂ.
ആ
ആ അതിനെ കൊണ്ട് നമ്മൾ വളർത്തി ആടിനെ വാങ്ങിച്ചു.
ആ
ആടിനെ വളർത്തി ഇതെല്ലാം കൊണ്ടും വളർത്തി എരുമയും വളർത്തിയാണ് ഞങ്ങൾ 1/2 ഏക്കർ ഭൂമി.
അര ഏക്കർ ഭൂമി അന്ന് കാലത്ത് അതൊക്കെ ഏത് കൊല്ലായിരിക്കും?
അതിപ്പം എനിക്ക് 10-16 വയസ്സ് കുറവുള്ള 72 വയസ്സുണ്ട്.
10-16. അപ്പൊ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക്
നല്ലപോലെ നോക്കാം, നല്ലപോലെ അന്ന് നല്ലപോലെ ജീവിക്കാം. അന്ന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാലമാണ്. ആ ഇവിടുത്തെ അല്ല, അവിടെയൊക്കെ പട്ടയമുള്ള ഭൂമികളാണ്. പി സി ജോർജിന്റെ പി സി ജോർജിന്റെ എടുക്കും കാലത്ത് ഞാൻ
ആ ചേച്ചിയുടെ സ്ഥലം പാലയായിരുന്നു അല്ലേ? ആ ഓ അവിടെ അല്ലേ? പാലയല്ലേ? കോട്ടയം.
പാലയല്ല, ഈരേറ്റുപേട്ട പൂഞ്ഞാറ്, പൂഞ്ഞാറ്, കോട്ടയം.
ആ ഈരാറ്റുപേട്ട മൂന്നാർ. ആ പൂഞ്ഞാർ. ആ കോട്ടയം.
അങ്ങനെ
അവിടുന്ന് തൃശ്ശൂർ ഇപ്പൊ വട്ടായിലാണ് താമസവും കാര്യങ്ങളും.
തൃശ്ശൂർ എന്നെ കെട്ടിയൊന്നല്ല.
ആ പിന്നെ അന്നത്തെ കാലത്ത് ഇതേപോലത്തെ പശുക്കളൊന്നും അല്ലായിരുന്നു അല്ലേ?
അല്ലില്ല, വെച്ച് പശുക്കള. പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ വന്നപ്പോഴാണ് ഏച്ചി പശുക്കൾ വന്നത്.
നാടൻ പശുക്കള്, ജേഴ്സി പശുക്കള്.
ആ പല ആട് ബ്ലോക്കിൽ നിന്നൊക്കെ ആട് വരുന്നത്.
ആ ആ ആ അന്ന് ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു വീട്ടില്?
ആ ആടുകളൊക്കെ വളർത്തി. 10-40 ഉണ്ട്.
നാപ്പെണ്ണം ഉണ്ടായിരുന്നു. ആ പശുക്കൾ തന്നെയാ.
ഓ പല ആട് എന്താ പശുക്കളൊരു 10-15 എണ്ണം കാണും.
ആ ചേച്ചി ഇപ്പൊ നമ്മളോട് പറഞ്ഞതെന്ന് കഴിഞ്ഞാൽ ചേച്ചിയുടെ ചെറുപ്പകാലത്ത് ഇങ്ങനെ ചാനലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അന്നേ ഫേമസ് ആവേണ്ട ഒരു വ്യക്തിയാണ് നമ്മുടെ മുന്നിൽ ഇരിക്കുന്നത് അല്ലേ?
ആ
ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ടല്ലോ അന്നത്തെ കാലത്ത്.
കണ്ടമാനം അനുഭവമുണ്ട്.
അന്നൊക്കെ ഈ വയ്യായകളൊക്കെ വന്ന ഡോക്ടറെ അടുത്ത് പോകില്ലല്ലോ. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ മരുന്നിന്റെ കാര്യങ്ങൾക്കൊക്കെ?
അന്നുമുണ്ട് അന്നുണ്ട് മൃഗാശ പിന്നുണ്ട്, ഉണ്ട് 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 ഉണ്ട്.
വയ്യായകളൊക്കെ വരുമ്പോ അന്ന് ഉണ്ടാ മൃഗാശുപത്രി ഉണ്ടല്ലോ അന്നത്തെ കാലത്ത്.
പിന്നെ മിക്കതും നാടൻ മരുന്നാണ് ചെയ്യുന്നത്.
ആ
അത് നമ്മളെ ഈ കൊങ്ങിണിയുടെ ഇല ഇടിച്ചു പിഴിഞ്ഞ് കൊടുക്കുക.
ആ ഓ
പിന്നെ ഈ അടുപ്പിൻ്റെ മുകളിൽ വരുന്ന കരിയില്ലേ, ആ കരി കലക്കി കൊടുക്കുക, ഉപ്പുനീര് കൊടുക്കുക.
ആ പശു
അങ്ങനെയൊക്കെയാണ് അന്നത്തെ കാലം.
അപ്പൊ അസുഖങ്ങളൊക്കെ കുറെയൊക്കെ കുറയും അല്ലേ?
എളുപ്പം കുറയും. അത് ഞാൻ ഇപ്പോഴും വളർത്തി, ഇപ്പോഴും ഞാൻ എല്ലാം ആടിൻ്റെ എല്ലാം കൊടുത്തു.
ആ
അന്നേരവും ഞാനിങ്ങനെ തന്നെ കൊടുത്തോണ്ടിരിക്കുന്നത്.
അതെല്ലേ. അന്നത്തെ കാലത്തൊക്കെ ഭയങ്കര തന്നെയാണ്.
ഓ ഓ
ഇന്നത്തെ ഇംഗ്ലീഷ് മരുന്നുകൾ പോലെ ഒന്നല്ലല്ലോ അന്നത്തെ കാലത്ത്. ശരി. അപ്പൊ ചേച്ചി ഞങ്ങളുടെ ചാനലിന് വേണ്ടി കുറച്ചു നേരം സഹകരിച്ചതിന് ഒരുപാട് നന്ദി. ഓക്കെ.
ഒരു പോത്തും കൂട്ടനും കൂടി ഉണ്ട്. അവനെ കഴിഞ്ഞ ഡിസംബറിൽ ഞങ്ങൾ മേടിച്ചതാണ്. അപ്പോൾ ഈ ഡിസംബർ ആയപ്പോൾ ഒരു കൊല്ലമായി. പിന്നെ ഇനി കൊണ്ടു നടക്കണേ എനിക്ക് പേടിയാണ് കൊണ്ടു നടക്കാൻ. ആദ്യമൊക്കെ എൻ്റെ കൂടെ ഒന്നിറന്ന് പശുക്കളുടെ കൂടെ അഴിച്ചു വിട്ടാൽ തീറ്റ നടന്നു. ഇപ്പൊ കുറച്ച് നാളെ അഴിച്ചു വിടണില്ല, തീറ്റ വൈക്കോലിട്ട് കൊടുക്കുക, വൈക്കോലും വെള്ളമൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഞങ്ങളെ വന്നാൽ അവൻ അഴിച്ചു വിടും.
ഇനിയിപ്പോ എത്ര വയസ്സുണ്ട്?
പിന്നെ ഒരു വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ. ഒരു വയസ്സ് ഒരു ഞങ്ങൾ മേടിക്കുമ്പോൾ ചെറുതായിരുന്നു. അപ്പൊ അത് ചിലപ്പോൾ 1.5 വയസ്സൊന്നും ആയിണ്ടാവും.
വലിപ്പം കാര്യങ്ങളൊക്കെ ആയില്ല.
ആ അതിന് വലിപ്പം കുറവാ. ഇപ്പൊ ദേ ക്ഷീണിച്ചു. ഒരു മാസമായി അവൻ അഴിച്ചു വിട്ടിട്ടേ. രാജൻ ഈ പശുക്കളെ കൊണ്ട് നടക്കുമ്പോ ഇങ്ങനെ കൂടെ കൊണ്ടു നടക്കും. അപ്പൊ നടന്ന് തിന്നുമായിരുന്നു. ഇപ്പൊ ഒരു മാസമായി കെട്ടിയിട്ട് തീറ്റ കൊടുക്കണം. അത് കാരണം ആൾക്ക് ക്ഷീണമായി ഇപ്പൊ.
നല്ല
അത് ഉഷാറ്.
ഓമനേച്ചി, നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ചെറുകിട കർഷകക്കാരില്ലേ, ഇപ്പൊ ഒന്നോ രണ്ടോ ഇപ്പൊ ചേച്ചിയുടെ പോലെ 3 പശുവിനെയൊക്കെ കൊണ്ടുപോണ ആൾക്കാര്, അവർക്കും ഇപ്പൊ പശു വളർത്തലിലൂടെ ഒരു ലാഭം കണ്ട് ഒരു ഫാമിലിയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും?
ആ ആ
ചേച്ചിയുടെ അഭിപ്രായം?
പറ്റും. അത് ഒരു 3 പശു ഉണ്ടെങ്കിൽ ഒരുവിധം കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു ചെറിയൊരു വീടൊക്കെ കഴിഞ്ഞ് പോകും.
കഴിഞ്ഞു പോകും, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ.
ആ, കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ പോകും. പിന്നെ ഈ അതിൻ്റെ ചാണാനും ഒക്കെ കൊടുക്കുമ്പോഴേ ആ വേറൊരു വരുമാനമാകും.
ആ, അതൊരു വേറെ വരുമാനമായിട്ട് എടുക്കും.
പിന്നെ പാലിൻ്റെ അത് നമ്മൾ വീടുകളിലൊക്കെ കൊടുക്കുമ്പോൾ അതൊരു ഇത് തന്നെയാണ്.
ആ,
മാസത്തിൽ നമുക്ക് മാസം മാസം ആ കാശ് വരുമ്പോൾ ഒരു ഇതാ നിത്യ നിത്യ വരുമാനമാണത്.
കാര്യങ്ങളൊക്കെ നടന്നു.
അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നടന്നു പോകും.
ചേച്ചി, നമുക്കിപ്പോ പശു കൃഷി അല്ലാണ്ട് വേറെ എന്തൊക്കെയുണ്ട് നമ്മുടെ ഇവിടെ?
ആ, നമ്മുടെ അവിടെ ഈ കുരുമുളകുണ്ട്, പിന്നെ കുറച്ച് നാളികേരമുണ്ട്, ആ പിന്നെ കുറച്ച് റബ്ബറുണ്ട്.
ആ, നാളികേരല്ലേ, റബ്ബർ.
ആ, റബ്ബർ വെട്ടി അങ്ങനെ സീറ്റടിക്കണില്ല, പാലായിട്ട് കൊടുക്കുക.
ഓക്കെ. ആ, അത് നമുക്ക് ഇതിന്റെ കൂടെ തന്നെ ഒരു കൃഷിയായിട്ട് വരുമാനമായിട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരു കാര്യമാണ്.
ആ, അതന്നെ. ആ അവർക്ക് ആ അതന്നെ, അങ്ങനെയൊക്കെ പോണു.
ഓക്കെ ഓക്കെ. ഇത്ര നേരം എന്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കാഴ്ചക്കാർക്കും ഒരുപാട് നന്ദി. അപ്പൊ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ.